ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ ഒരു മഞ്ഞുകാലത്ത് ഹെയറിൽ തേക്കാനായിട്ട് ഒരു സിറം തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ആ സിറത്തിൻ്റെ വീഡിയോ ആണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. നമുക്ക് മുഖത്തും മുടിയിലും തേക്കാനായിട്ടുള്ള അലോവേറ ജെല്ലാണ്. അതും കളർലെസ് ആയിട്ടുള്ള അലോവേറ ജെല്ല് എടുത്തിട്ടുണ്ട്. ഈ അലോവേറ ജെല്ലിൽ നിന്ന് ഒരു 2 സ്പൂണ്, ഒരു ചെറിയ സ്പൂണാണ് എടുത്തേക്കുന്നത്. ആ ഒരു സ്പൂണിന് 2 സ്പൂണ് ജെല്ല് ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാനിന്ന് ഈ 2 സ്പൂണാണ് എടുക്കുന്നത്. എനിക്ക് ആവശ്യമുള്ള ഇതിനുള്ള അളവാണ് ഞാൻ എടുക്കുന്നത്. അതുകൊണ്ടാണ് 2 സ്പൂൺ എടുത്തത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. കുറവ് മതിയെന്നുണ്ടെങ്കിൽ കുറച്ചെടുത്താലും മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് EVOണിൻ്റെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. അപ്പോൾ 2 സ്പൂണ് ജെല്ലെടുത്തത് കൊണ്ട് ഞാൻ 2 ക്യാപ്സ്യൂള് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് അതിൻ്റെ ഓയിൽ ചേർത്ത് കൊടുക്കുവാണേ. നിങ്ങൾക്ക് ഇപ്പം മേടിക്കുന്ന അലോവേറ കിട്ടത്തില്ല എന്നുണ്ടെങ്കിൽ ഫ്രഷ് അലോവേറ എടുത്താലും മതിയാവും. ഫ്രഷ് അലോവേറ ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ലീഫ് എടുക്കുക. ആ ലീഫിൻ്റെ ജെല്ല് മാത്രമായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ പച്ച ഇതൊന്നും ഇല്ലാണ്ട് ആ ജെല്ല് മാത്രമായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് അത് എത്രയുണ്ടെന്ന് നമുക്കൊന്ന് ഏകദേശം ഒന്ന് അളന്ന് കഴിയുമ്പോൾ അതിൻ്റെ അളവ് മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ച് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ എന്താ ഇവിടെ 2 വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ഇതിപ്പം ഞാൻ മേടിച്ച അലോവേറ ജെല്ലായതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇനി ചേർക്കാൻ പോകുന്ന ഇൻഗ്രീഡിയൻ്റ് എല്ലാം തന്നെ പുറത്ത് വെച്ചാൽ കേടാവില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഇത് ഞാൻ പുറത്ത് വെച്ച് സൂക്ഷിക്കാനായിട്ടാണ് പോകുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രഷ് അലോവേറയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ ഇത് സൂക്ഷിക്കേണ്ടി വരും. ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇനി അടുത്തതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ 2 സ്പൂണ് ജെല്ലെടുത്തത് കൊണ്ട് 2 ക്യാപ്സ്യൂളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു തുള്ളി പോലും വേസ്റ്റ് ആക്കാതെ മൊത്തമായിട്ട് ഒരു 2 ക്യാപ്സ്യൂള് ഫുള്ള് വൈറ്റമിൻ ഇ ഓയിൽ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്യുമ്പോൾ ഇതൊരു ക്രീം ഫോമിലായിട്ട് വരും. നല്ല ക്രീം ഫോമിലാവുമ്പോഴാണ് നമ്മൾ എടുത്ത അലോവേറ ജെല്ലിന് ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ മതിയാവോ എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഒരു ജെല്ലിൻ്റെ കൂടെ ഒരു ഓയിൽ തേച്ച് കൊടുക്കുമ്പോൾ എപ്പോഴും അതൊരു ക്രീം കൺസിസ്റ്റൻസി ആവും. ആ ഒരു ക്രീം പോലെ തന്നെ ഇരിക്കും. ആ ഒരു ഇതായില്ല എന്നുണ്ടെങ്കിൽ എടുത്ത വൈറ്റമിൻ ഇയുടെ അളവും ജെല്ലിൻ്റെ അളവും മതിയായില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഏകദേശം ഒരു 2 സ്പൂണിന് 2 ക്യാപ്സ്യൂൾ എന്ന രീതിയിൽ വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പം തന്നെ ഇതൊരു ക്രീം പോലെ ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നന്നായി മിക്സ് ചെയ്താലേ അതിൻ്റെ ഒരു ഇത് നമുക്ക് കിട്ടുള്ളൂ. കാരണം ഇത് ഒരുപാട് വെള്ളം പോലെ അല്ലാത്തതുകൊണ്ട് ഈ ഒരു രീതിയിൽ മാത്രമേ ഇത് മിക്സ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ക്രീം പോലെയായി. കുറച്ച് കുഴിയുള്ള ബൗൾ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പം ഞാൻ ഇതിലേക്ക് നമ്മൾ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്ലിസറിൻ അറിയാലോ, നമ്മളുടെ മുഖത്താണേലും നമ്മുടെ മുടിയിലാണെങ്കിലും നമ്മളുടെ ആ ഉള്ള മോയ്സ്ചറിനെ ഒന്ന് ലോക്ക് ചെയ്യാനായിട്ട് ഗ്ലിസറിൻ നന്നായിട്ട് സഹായിക്കും. അതുകൊണ്ടൊരു കാൽ ടീസ്പൂണ്, ഈ ഒരു സ്പൂണിന് കാൽ സ്പൂണ് ഗ്ലിസറിൻ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഗ്ലിസറിൻ നമുക്കിതുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മഞ്ഞുകാലത്ത് ഗ്ലിസറിനും നമ്മൾ റോസ് വാട്ടറുമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത്. മുടിയിലാണെങ്കിലും ശരി, സ്കിന്നിനായിട്ടാണെങ്കിലും ശരി, ഗ്ലിസറിൻ റോസ് വാട്ടറും മിക്സ് ചെയ്ത് തേക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനും അത് തന്നെ ട്രൈ ചെയ്യാറുണ്ട്. ചില സമയത്ത് അതൊന്ന് മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുമുണ്ട്. എവിടെയെങ്കിലും പോകുന്നുണ്ട്. ജെല്ല് ഞാൻ അധികമായിട്ട് തേക്കില്ല, അതായത് ഈ സിറം ഞാൻ അധികം തേക്കില്ല. പകരം ഞാനതൊന്ന് മുടിയുടെ മുകളിലൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ ഗ്ലിസറിനും പിന്നെന്താ റോസ് വാട്ടറും ചേർത്തിട്ടുള്ളത്. പിന്നെ ഈ നമുക്കിനി അടുത്തത് ചേർക്കാനുള്ളത്, ഇത് ഒരുമാതിരി ക്രീം പോലെയാണല്ലോ. നമുക്കിത് ഇച്ചിരി ഒന്ന് സിറം എന്ന് പറയുമ്പോൾ കുറച്ചൊന്ന് ടൈറ്റായിട്ട് ഒരു ഓയിൽ പോലെ അല്ലെങ്കിൽ ഒരു കുറച്ച് ലൂസായിട്ട് വേണമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ റോസ് വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. റോസ് വാട്ടർ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം നമുക്കൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. അപ്പം നമുക്ക് ഏത് കൺസിസ്റ്റൻസിയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ റോസ് വാട്ടർ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഞാൻ പറഞ്ഞ പോലെ ഒരു കുഴിയുള്ള ബൗൾ വേണമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് എനിക്ക് മിക്സ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ മാക്സിമം ഞാൻ നോക്കി, എന്നിട്ട് പറ്റുന്ന അത്രയും മിക്സ് ചെയ്തിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 6 സ്പൂണ് റോസ് വാട്ടർ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് മിക്സ് ചെയ്യാൻ പാടായതുകൊണ്ട് ഞാനിതിൽ വേറൊരു ബൗളിലേക്ക് ഇത് മാറ്റിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ പോവാണേ. അപ്പോൾ ഇച്ചിരി കുഴിയുള്ള ഒരു ബൗളിലേക്കാക്കിയിട്ട് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ബോട്ടിലിൻ്റെ ഹോള് ചെറുതായതുകൊണ്ട് റോസ് വാട്ടർ കുറേശ്ശായിട്ടേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് മൊത്തം അതാ ഒരു വൈറ്റ് ക്യാപ്പ് എടുത്ത് കളഞ്ഞാൽ ഒരുപാട് വീഴുമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാനത് കുറേശ്ശെ കുറേശ്ശെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഒത്തിരി ലൂസായാൽ പിന്നെ നമ്മൾ ഈ ജെല്ലിൻ്റെയും ഈ വൈറ്റമിൻ ഇയുടെയും ഒക്കെ എമൗണ്ട് കൂട്ടേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് സാവധാനം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മുടെ ആവശ്യത്തിനുള്ളതാക്കി എടുക്കുവാണേ. ഇപ്പോൾ ഏകദേശം ഒരു 7 സ്പൂണോളം ഞാൻ റോസ് വാട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടി ഒന്ന് കൺസിസ്റ്റൻസി ഒന്ന് ആവാനുണ്ട്, കുറച്ചുകൂടി ഒന്ന് ലൂസ് ആവാനുണ്ട്. ഞാനപ്പോൾ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുവാണേ.
ഇതാ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ലൂസാണ്. ഇനി എനിക്കിത് ഈ ഒരു കൺസിസ്റ്റൻസി മതി. അതുകൊണ്ട് ഞാൻ ഈ ഒരു അളവിൽ മാത്രം ഒരു 8 സ്പൂണ് അടുത്ത്, ചെറിയ സ്പൂണായതുകൊണ്ട് ഒരു 8 സ്പൂണ് ആയിട്ടുണ്ട്. ഞാൻ ദാ ഈ ഒരു റോസ് വാട്ടറിൻ്റെ ബോട്ടിലേക്ക് തന്നെയാണ് ഇതൊന്ന് ആക്കി കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതിലാകുമ്പോൾ നമുക്ക് കുറേശ്ശെ എടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ബോട്ടിലേക്ക് ഞാൻ ഈ മൊത്തമായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിലും കൺസിസ്റ്റൻസി വേണമെങ്കിൽ റോസ് വാട്ടറിൻ്റെ അളവ് കൂട്ടിയാൽ മതിയാവും. അപ്പോൾ ദാ ഞാൻ അതിനകത്ത് കൊള്ളുന്നതിന് അത്രയും ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹെയർ സിറം. ഇനി ഇതിൻ്റെ അടപ്പെടുത്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മഞ്ഞുകാലത്ത് ഈ എന്താ മുടിയൊക്കെ ഒരുപാട് ഡ്രൈ ആവുന്ന ഒരു സമയത്ത് മോർണിംഗ് ഹെയറും നൈറ്റ് കെയറും ഒക്കെ ചെയ്യുന്നുണ്ടേ നമ്മളുടെ മുടിയിൽ ചേർത്ത് തേച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സിറമാണിത്. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് ലൂസിലല്ല എടുത്തത്, കുറച്ച് ടൈറ്റായിട്ടാണ് എടുത്തത്. ഇതാ ഇങ്ങനെ ഇരിക്കും ഇത് ക്രീം പോലെ. നമുക്കിത് കയ്യിൽ തേക്കുമ്പോൾ നല്ലൊരു മോയ്സ്ചറൈസർ തേക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും. നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനായിട്ട് സ്കിന്നിനാണെങ്കിലും ഞാൻ ഈ ചേർത്ത അലോവേറയൊക്കെ ആണെങ്കിലും ഹെയറിനും സ്കിന്നിനും കൂടെ പറ്റുന്നതാണ്. അപ്പം നമുക്കിത് സ്കിന്നിൽ ചേർത്ത് കൊടുക്കാനും നല്ലതാണ്. നമ്മളിത് മുടിയിൽ തേക്കുമ്പോൾ നേരിട്ട് മുടിയിലേക്ക് തേക്കാതെ കൈവെള്ളയിൽ നമ്മൾ സിറം എടുത്തതിന് ശേഷം കയ്യിൽ മൊത്തമായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മുടിയിലേക്ക് തേക്കുക. അങ്ങനെ തേക്കുമ്പോൾ ഒരുപാട് എല്ലായിടത്തും സ്പ്രെഡ് ആവുകയും ചെയ്യും. മുടിയിൽ ഒരിടത്ത് കൂടി ഒരിടത്ത് കുറഞ്ഞും ഇരിക്കത്തില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ തേച്ച് കൊടുക്കുക. ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനിയൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും thank.